ഗസ്സ വിഷയത്തിൽ സൗദിയിൽ നാളെ ജിസിസി രാജ്യങ്ങളുടെ യോഗം ചേരും. ഈജിപ്തും ജോർദാനും ജിസിസി നേതാക്കൾക്കൊപ്പം യോഗത്തിൽ പങ്കെടുക്കും. ട്രംപിന്റെ ഗസ്സ പ്ലാനിൽ അറബ് രാജ്യങ്ങളുടെ ബദൽ സമർപ്പിക്കും. അഫ്താബ് റഹ്മാൻ കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കും. അഫ്താബ് റഹ്മാൻ, എന്തൊക്കെ പ്രതീക്ഷിക്കാം നാളത്തെ യോഗത്തിൽ?
സ്നേഹ, ജിസിസി രാജ്യങ്ങൾ ട്രംപിന്റെ ഗസ്സ പ്ലാനിന് ബദലായിക്കൊണ്ട് ഒരു കരട് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ കരട് തയ്യാറാക്കിയത് ഈജിപ്താണ്. ഈജിപ്തും ഒപ്പം തന്നെ ജിസിസി രാഷ്ട്രങ്ങളുടെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈജിപ്തിന് പുറമെ നേരത്തെ നിരവധി ഫലസ്തീനികളെ അഭയാർത്ഥികളായി സ്വീകരിച്ചിട്ടുള്ള ജോർദാനും കൂടിയാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഈജിപ്തിന്റെ പദ്ധതി പ്രകാരം ഗസയുടെ ഭാവി ഭരണവുമായി ബന്ധപ്പെട്ടുള്ളതാണ് പ്രധാനപ്പെട്ട അവരുടെ ഈ കരടിൽ പറയുന്നത്. എന്ന് വെച്ചാൽ നിലവിൽ ഹമാസ് ആണ് ഗസയുടെ ഭരണം കൈയാളുന്നത്. അവരെ ഭരണത്തിൽ നിന്ന് മാറ്റിക്കൊണ്ടുള്ള ഒരു പ്ലാനാണ് നിലവിൽ ഈജിപ്ത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതാണ് യുഎസിന്റെയും ഇസ്രയേലിന്റെയും ആവശ്യം. അതോടൊപ്പം ഗസയിലുള്ള ആളുകളെ അവിടെ തന്നെ പാർപ്പിക്കുവാനുള്ള ഒരു പദ്ധതിയും ഈ കരടിലുണ്ട്. ഹമാസ് നിലവിൽ ഇവരുടെ ഗസയിലുള്ള ഭരണം വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന് പകരമായി അവർ ആവശ്യപ്പെടുന്നത് അവരുടെ പ്രാതിനിധ്യം ഈ ഭരണത്തിൽ ഉണ്ടാകണമെന്നുള്ളതാണ്. അതോടൊപ്പം ഗസയിൽ പൂർണ്ണമായിട്ടും ഹമാസിനെ നിരായുധീകരിക്കണം, അവർ ആയുധം വെച്ച് അവിടെ നിന്നും പിന്മാറണമെന്നുള്ള ആവശ്യം ഇസ്രായേൽ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഹമാസ് അതിന് ഇതുവരെ തയ്യാറായിട്ടില്ല. ഫലത്തിൽ നാളെ നടക്കുന്ന ചർച്ചയിൽ നടക്കാൻ പോകുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. അതായത് ഒന്ന്, ഗസയുടെ ഭാവി ഭരണം, അതായത് ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ട് ഒരു അന്താരാഷ്ട്ര കമ്മിറ്റിക്ക് അറബ് രാജ്യങ്ങളുടെയും ഒപ്പം തന്നെ യൂറോപ്യൻ യൂണിയന്റെയും യുഎസിന്റെയും മേൽനോട്ടത്തിൽ ഒരു അന്താരാഷ്ട്ര കമ്മിറ്റി രൂപീകരിക്കുക. ആ കമ്മിറ്റിക്കായിരിക്കും ഗസയിലെ ഭരണമുണ്ടാവുക. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഗസയുടെ പുനർനിർമ്മാണമാണ്. അതിന് അറബ് രാഷ്ട്രങ്ങളുടെ പിന്തുണയുണ്ടാകും. ഈ രണ്ട് വിഷയങ്ങളായിരിക്കും അതിൽ ചർച്ച ചെയ്യുക. ഹമാസ് നിലവിൽ ഭരണം വിട്ടൊഴിയാൻ, താൽക്കാലികമായി വിട്ടൊഴിയാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ അവരുടെ വക്താവ് അറിയിച്ചിട്ടുള്ളത്. അതിന് പകരമായി അവർ ചില നിർദ്ദേശങ്ങൾ കൂടി വെച്ചിട്ടുണ്ട്. ഈ വിഷയങ്ങളെല്ലാം തന്നെ നാളത്തെ യോഗത്തിൽ ചർച്ചയാകും. ഇതാണ് നാളെ നടക്കുന്ന യോഗത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഈ മാസം നടക്കുന്ന 27-ാം തീയതി റിയാദിൽ മറ്റൊരു യോഗം, അതായത് മുഴുവൻ അറബ് രാജ്യങ്ങളുടെയും യോഗം വിളിച്ചിരുന്നു. ആ യോഗം ഈജിപ്തിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതായത് നാളെ നടക്കുന്ന യോഗത്തിലുള്ള നിർദ്ദേശങ്ങൾ വിശദമായി അടുത്ത മാസം 4-ന് നടക്കുന്ന ഈജിപ്തിൽ വെച്ച് നടക്കുന്ന യോഗത്തിലായിരിക്കും വീണ്ടും ചർച്ചയാവുക.
ശരി ശരി അഫ്താബ്.